ഹായ് ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ സ്റ്റിക്കർ ഉണ്ടാക്കാനാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് ആ ഒരു സ്റ്റിക്കറിന് ആവശ്യമുള്ളതെന്ന് പറയുമ്പോൾ ഒരു ടാപ്പ് വേണം, കുറച്ച് പേപ്പർ വേണം, പിന്നെ ഒരു കത്രിക വേണം. പിന്നെ നമ്മുടെ കുറച്ച് സ്കെച്ച് പെന്നുകളുണ്ട് അവിടെ. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു പേപ്പർ വേണം ഇതിൽ നിന്ന്. അപ്പോൾ ആ ഒരു ഇത് മുറിക്കണമെങ്കിൽ നമുക്ക് സ്കെയിൽ വേണം കേട്ടോ. എൻ്റെ കത്രിക കൊണ്ട് ശരിയാവൂല. അപ്പം നമ്മളൊരു സ്കെയിൽ എടുക്കുക, ഒരു ബുക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു പേപ്പർ എടുത്ത് നമുക്ക് മുറിക്കാം. അതിനുശേഷം നമ്മൾ സ്കെയിൽ അങ്ങോട്ട് മാറ്റിയേക്കാം. നമുക്ക് ഈ ഒരു സംഭവം കൊണ്ടാട്ടോ നമുക്ക് ഇനി ഇഷ്ടമുള്ള ഒരു ചിത്രം വരക്കാം. അപ്പം ഞാൻ തൽക്കാലത്തിന് ഒരു പൂ വരക്കാൻ പോവാം. അപ്പം നമ്മളുടെ ഈ ഒരു സ്റ്റിക്കറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ സ്റ്റിക്കർ നീ സാധനം മാറിപ്പോയിട്ടോ. നമ്മളുടെ ഈ ഒരു പേനയാണ് നമ്മൾ എടുക്കണത്. അപ്പം നമുക്ക് ഇവിടെ ഒരു പൂ വരക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് വട്ടം തെറ്റുമല്ലോ. വട്ടത്തിന് മൂടി അങ്ങോട്ട് അമർത്തി ഞാൻ കൊടുത്താൽ വട്ടം കിട്ടും. മേമയും വരച്ചിട്ട് നമ്മളിങ്ങനെയൊക്കെ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ നമ്മുടെ പൂവിൻ്റെ അതളിനൊക്കെ മഞ്ഞ കളറാണ് കൊടുക്കുന്നത്. നമ്മൾ കളർ കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ അതിൻ്റെ നടുക്കത്തതിൽ റെഡ് കളറാണ് കൊടുക്കുന്നത്. നമ്മൾ ഇല്ലാത്ത സ്ഥലങ്ങളിൽ മഞ്ഞ കുറച്ച് കൊടുക്കാൻ ബാക്കിയുണ്ട്. ശരിക്കും ഫുള്ളായിട്ട് കൊടുത്ത് അതിനുശേഷം നമുക്ക് ഇനി ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ കത്രികയാണ് കേട്ടോ. കത്രിക എടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു ഇതിൽ നമുക്ക് വെട്ടിയെടുക്കാം. അത് ഞാൻ കുറച്ച് ചെറുതാക്കി വെട്ടുകയാണ്.
അപ്പോൾ നമ്മൾ ഇത്ര ആക്കിയിട്ടുണ്ട്, ബാക്കി കൂടി റെഡിയാക്കണം. ഇവിടെ ഒന്ന് ഷേപ്പാക്കിയിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് ഫൈനലായിട്ട് കിട്ടിയത്. ഇനി നമുക്ക് പേപ്പർ അങ്ങോട്ട് മാറ്റി വെക്കട്ടോ. ഇതിന് ശേഷം നമ്മളുടെ താരം എന്ന് പറയുന്നത് സെല്ലോ ടേപ്പാണ്. സെല്ലോ ടേപ്പിനെ തുഞ്ചി കണ്ടുപിടിച്ച് നമ്മളുടെ സെല്ലോ ടേപ്പ് അങ്ങോട്ട് ഊരിയെടുക്കാം. എന്നിട്ട് ഞാൻ ഇങ്ങനെ നമ്മൾ ചുക്ക് ചുളിവില്ലാതെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം മുറിക്കണം കേട്ടോ. ശേഷം നമ്മൾ സെല്ലോ ടേപ്പിൻ്റെ ഇത് കഴിഞ്ഞു കണ്ടോ, ഒരു അത്യാവശ്യം ഒരു ഭംഗിയിൽ കിട്ടില്ല. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കാട്ടിത്തരാം. നമ്മളിങ്ങനെ ഇങ്ങനെ മുറിച്ചെടുക്കാം. അപ്പം നമ്മൾ സെല്ലോ ടേപ്പേ ഈ ഒരു കത്രികയിൽ ഒട്ടി നിൽക്കൂട്ടോ. അപ്പം നമുക്കത് നമ്മൾ മാറ്റി വെക്കാൻ കയ്യിൽ നിന്ന് ഒട്ടി പോവാണ്. അതിനുശേഷം നമുക്കത് ശരിക്കത് കണ്ടെത്തുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു സംഭവം പശ തേച്ചിട്ട് നമ്മളുടെ ബുക്ക് മേലൊട്ടിക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഇതൊന്ന് ഒട്ടിക്കാം എൻ്റെ ഒരു ബുക്ക്. അപ്പം നമ്മളടുത്ത് സ്റ്റിക്കറിൻ്റെ ബുക്ക് തന്നെ ഉണ്ട്. സ്റ്റിക്കർ ബുക്ക് കണ്ടോ, ഇതിൽ കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ട് കേട്ടോ. അതിൽ ഒട്ടിച്ചെടുക്കാം. കണ്ടോ, അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണേ. ഇതൊക്കെ നമ്മൾ വാങ്ങണം കേട്ടോ. ബാക്കിയൊക്കെ ഇങ്ങനെ കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ട്. അപ്പം നമുക്ക് ഇവിടെ ഒട്ടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പശ എടുക്കാൻ പോവാം. അപ്പോൾ നമ്മളുണ്ടാക്കിയ മറ്റ് രണ്ട് മൂന്ന് സ്റ്റിക്കേഴ്സും ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് പശ ഉണ്ടായാൽ മതി കേട്ടോ. അപ്പോൾ സുഖമായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇതാകുമ്പോൾ നമ്മളിത് മറ്റേതെന്ന് പറഞ്ഞാൽ വെള്ളം തന്നെ നമ്മുടെ പേപ്പർ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ വെള്ളം തന്നെ വേഗം പോകും. സെല്ലോ ടേപ്പ് ഒട്ടിച്ചാൽ വെള്ളം നനയൂലല്ലോ, വെള്ളം നനയൂല. അപ്പം നമുക്ക് ഒരു സ്മൈൽ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കുഞ്ഞു പൂവാട്ടോ. എനിക്കിഷ്ടപ്പെട്ട പൂവാണിതിൽ. കുഞ്ഞു പൂ, നല്ല രസമുള്ള ഒരു കുഞ്ഞു പൂവാണ്. നമ്മുടെ ഏതൊരു പൂവാണ് ഇതൊന്നും പേരില്ലാത്ത പൂവാട്ടോ. നിങ്ങൾക്ക് അറിയുന്ന പൂ പേരുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കാം. കണ്ടോ, നല്ല ഭംഗിയില്ലേ? അതിനുശേഷം ഞാനത് വെറുതെ സർക്കിൾ കൊണ്ടൊന്ന് വരച്ചു നോക്കി കേട്ടോ. നമുക്കതൊന്ന് അടിയിൽ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് തൊട്ടപ്പുറത്തുള്ള സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത്രയുള്ളൂ. Bye bye.